Kargil Leh റൂട്ടിൽ നമ്മൾ pashkum എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ ഉള്ളത് കേട്ടോ. ഇവിടെ നമ്മൾ വരുന്ന വഴിക്ക് റോഡ് സൈഡിൽ കുറേ സ്ഥലത്ത് കണ്ട് ഇങ്ങനെ മരം മിനുക്കിയിട്ടേക്കാണ് തൊലിയൊക്കെ കളഞ്ഞിട്ട്. ഇത് പൈൻ ട്രീയാണ് തോന്നുന്നത്. ഇത് വീട് പണിക്ക് തട്ടിനൊക്കെ ചില സ്ഥലത്ത് ഉപയോഗിക്കണ കണ്ടിട്ടുണ്ട്. ചില കടകളിൽ കയറിയപ്പോഴേ അവിടെ തട്ടിന് പകരം ഈ സാധനം ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ചെളി എന്തോ വെച്ചാണ് അവർ ചെയ്തേക്കുന്നത്. അതിൻ്റെ ആയിരിക്കാം ഇത്. അവിടെയുണ്ട് കുറേ സ്ഥലത്ത്. വേറൊരു മരം അവർ ഉപയോഗിക്കുന്നത് ദേവദാരുവാണ്. അത് കൊത്തുപണിക്കാണ് കൂടുതൽ എടുക്കുന്നതെന്നാണ് പറഞ്ഞത്. കാർഗിലിൽ നിന്ന് ലേയിലേക്കാണ്ട് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്ററിനടുത്ത് വരും. പക്ഷെ നല്ല റോഡാണ് കേട്ടോ, നല്ല വീതിയുള്ള റോഡാണ്. മലയൊക്കെ വെട്ടിയിടിച്ച് റെഡിയാക്കി വെച്ച എടുത്തേക്കാണ് റോഡ്. രണ്ട് സൈഡും മലയാണ്, തണുപ്പുണ്ട് ചെറുതായിട്ട്. ഈ റോഡ് ക്ലീൻ ചെയ്യാൻ ആളുണ്ട്. നമ്മളിങ്ങോട്ട് വരുന്ന സൈഡ് സ്ഥലത്ത് കണ്ടായിരുന്നു, പല സ്ഥലങ്ങളും കണ്ടായിരുന്നു. രണ്ട് സൈഡും ആളുകൾ ചെറിയ കല്ലൊക്കെ വീണിട്ടുണ്ട്, അതൊക്കെ തൂത്ത് കളഞ്ഞാൽ റെഡിയാക്കിയിട്ടേക്കുന്നത്. അപ്പം അത്തരം നീറ്റായിട്ടാണ് അവർ റോഡ് നോക്കുന്നത്. എന്താ ഒന്നുമില്ല, ഇവിടെ കല്ലൊക്കെ വീഴുന്ന സ്ഥലമാണ് മുകളിൽ നിന്ന്. പക്ഷേ റോഡ് നല്ല ക്ലീനാണ്. പിന്നെ അധികം വണ്ടികളൊന്നുമില്ല, ഈ സീസണൊക്കെ ആയതുകൊണ്ടായിരിക്കും. മഞ്ഞുകാലമാണെങ്കിൽ കംപ്ലീറ്റ് മഞ്ഞായിരിക്കും ഇവിടെ. നമുക്ക് ഈ വഴിയൊക്കെ പോകാൻ പണിയായിരിക്കും. എന്താ നല്ല പല കളർ കല്ലാണ്, ഓരോ വളവിനും ഓരോ സൈസ് കളറുകളാണ് കല്ലിന്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് എന്തായാലും. ഞാനും അല്ലും നാട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഏതാണ്ട് പതിനെട്ട് ദിവസമായി ഇന്നത്തേക്ക്. ഇന്നെന്തായാലും ലേയിലെത്തും എന്തായാലും. ഇതിവിടെ കണ്ടോ വലിയ കല്ലുകൾ വീണേക്കണ, മുകളിൽ നിന്ന് വന്ന് വീണ കല്ലാണ് ഇതൊക്കെ. ഈ ഭാഗത്ത് അങ്ങനെ വലിയ പച്ചപ്പൊന്നും ഇല്ല കേട്ടോ, കല്ല് തന്നെ, മല തന്നെയാണ്. ഉണ്ടോ, ചെറിയ വലിയ പച്ചപ്പ് ഉണ്ടെങ്കിലേ ഉള്ളൂ, വലിയ പച്ചപ്പായിട്ടൊന്നും ഇല്ല. ഇവിടെ ചെറിയൊരു പച്ചപ്പുണ്ട് കേട്ടോ. ആ പോകുന്നത് പഞ്ചാബിൽ നിന്നുള്ള റൈഡേഴ്സാണ്. അവർ നാല് പേരുണ്ട് രണ്ട് ബൈക്കിൽ. രണ്ടുപേര് കയറിപ്പോയി, രണ്ടുപേര് ഞാൻ ബൈക്കിൽ ബാക്കിലുണ്ട്. പഞ്ചാബിൽ നിന്ന് ഇറങ്ങിയേക്കണം അവർ. അവർ ഇതേ കയറി പോണ കണ്ട അവർ രണ്ടുപേര് കൈ ഒരുമാരുള്ളവരെല്ലാം കൈ പൊക്കി കാണിച്ചേ പോവുള്ളൂ കേട്ടോ. അങ്ങനെ അവർ നാല് പേരുണ്ട്. ബൈക്കേഴ്സ് കുറവാണെന്ന് തോന്നുന്നു ഈ വഴിയിൽ. ഇത് ഷർഗോൾ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ, ലേക്ക് പോകുമ്പോഴുള്ള. ഇവിടെ നോക്കിക്കോ, കാറിനൊരു ടീം വന്നിട്ടുണ്ട്. ഉണ്ടാ, അവർക്ക് ഉള്ളിലിരിക്കാൻ സ്ഥലമില്ലെന്ന് തോന്നുന്നു. എന്തായാലും കാറ്റെ കൊണ്ട് പോണേണ് രണ്ട് പെൺപിള്ളേർ. തൂങ്ങിക്കിടന്നൊന്നും പറ്റാതിരുന്നാൽ മതി.